ഫ്രണ്ട്സ്, Mysore ഇൽ വന്നാൽ നമ്മളിപ്പോൾ ചാമുണ്ടേശ്വരി ടെമ്പിൾ കണ്ടിട്ട് വന്നു. അപ്പോൾ ആ ഒരു സ്ഥലത്തിനെയാണ് നമ്മൾ ചാമുണ്ടി ഹിൽസ് എന്നും പറയുക. അപ്പോൾ അത് കണ്ടു. അവിടെ നിന്ന് നമ്മൾ നേരെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് Mysore ഇൽ ഇതിന്റെ അടുത്തായിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് കാണാനുള്ളത് Sand Museum. Sand മ്യൂസിയമാണ്, അതൊന്ന് കാണേണ്ടതാണ്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം എന്താണ് Sand Museum എന്നുള്ളത്. നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് Mysore സിൽക്സിന്റെ ഒരു സാരിയുടെ കടയിലൊക്കെ ഒന്ന് കയറി, ഒന്നും വാങ്ങിച്ചതൊന്നുമില്ല. അവിടെ ഇഷ്ടംപോലെ നല്ല പെർഫ്യൂമൊക്കെ കൊള്ളാം, നല്ല ക്വാളിറ്റി പെർഫ്യൂം തന്നെയാണ്. ഒറിജിനൽ ചന്ദനത്തിൽ നിന്നൊക്കെ തന്നെയാണ്, നല്ല മണമാണ് അതിന്. അപ്പോൾ ആ മണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ അതിന്റെ വില നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല, അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മളൊന്നും വാങ്ങിയില്ല. കാരണം വെച്ചാൽ ഒരു ഗ്രാമിനൊക്കെ 22 രൂപയാണ്. അപ്പോൾ ഒരു ഗ്രാമൊന്നും നമുക്ക് കിട്ടില്ലല്ലോ, ഒരു ഗ്രാമിന്റെ ആയിട്ടൊന്നും ഒരു തരില്ല. അപ്പോൾ നമുക്ക് ഈ Sand Museum ഒന്ന് കണ്ടു നോക്കാം, എന്താണ് Sand Museum എന്ന്. അപ്പോൾ Sand മ്യൂസിയത്തിലേക്ക് നമുക്ക് കടക്കാൻ ഇവിടെ പൈസ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു 3 180 എന്നത് 180 എടുത്ത് കൊടുക്കുക.
3 180.
ആ ഗൂഗിൾ പേ ഉണ്ടോ? എന്നാൽ ചെയ്തോ, തരാം. അപ്പോൾ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് 60, അപ്പോൾ മൂന്നാൾക്ക് 180.
രാവിലെ 8 മണി തൊട്ട് വൈകുന്നേരം 6:30 വരെയാണ്. അതാ സമയം. അതാ സൈഡിൽ വലത് സൈഡിൽ നീളത്തിൽ താഴോട്ട് എഴുതി.
ആ അവിടെ സമയം എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ 8:30 തൊട്ട് വൈകുന്നേരം 6:30 വരെയാണ് ഇവിടുത്തെ ഒരു entry time.
Sand Museum and 3D selfie gallery दोनों मिला के 60. This is free, complimentary.
3
3D selfie.
Including that 60 rupees to museum.
in this 60 inside.
Yeah. It's 60 rupees to museum.
Okay
This is the artist Gauri and the concept.
okay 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 okay. അപ്പം നമ്മൾ entry ചെയ്യാണ്.
ஒரு round madam இந்த பக்கம் எல்லாம்.
ആഹാ, ഇവിടെ ഇതൊക്കെ മണ്ണുകൊണ്ടുള്ള ഗണപതി. അയ്യോ, ഇത് കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ. Super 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 super.
Madam, madam, ಎಲ್ಲ ಕಾನ್ಸೆಪ್ಟ್ ಹೇಳ್ತಿರ್ತಾರೆ. Detail ಇದೆ. 1, 2, 3, 4 back side 3D ಅಂತ.
Eco friendly Ganesh. ആ I mean ഇത് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
Madam, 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 that is award card left side.
Chai shop. Chamundeshwari 51 pieces
വായിക്ക്. Pieces of burnt body part of Sati.
കേട്ടോ. ആ 1 minute, 1 minute.
അതായത്
Sandhi Sandhi I know. Okay, ഞാൻ ഒരു മിനിറ്റ്.
ഇവിടെ ദാ ഒരു മണലുകൊണ്ട് ചാമുണ്ടേശ്വരിയുടെ ഒരു രൂപമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ മണ്ണുകൊണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ നമ്മളുടെ ചൈനീസ് ആ ഒരു ലാഫിംഗ് ബുദ്ധയുണ്ട്. അങ്ങനെ പല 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 രൂപങ്ങൾ മണ്ണിൽ തീർത്ത് വെച്ചിരിക്കുകയാണ്. വളരെ കൗതുകകരമായിട്ട് വളരെ രസകരമായിട്ട് എല്ലാം തീർത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഈ ലാഫിംഗ് ബുദ്ധയുടെ ഒരു പ്രതിമ വീട്ടിൽ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. വീട്ടിൽ ഐശ്വര്യം വരുമെന്നൊക്കെയാണ് പറയുന്നത്.
ഈ ആ അതെ, Mysore Dasara അമ്പാരി.
ഇത് Mysore ദസറയുമായിട്ട് Mysore ദസറയുടെ ആഘോഷം അമ്പാരി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്.
കിങ് Mysore.
ദസറയൊക്കെ മൈസൂരിൽ, മൈസൂരത്തെ രാജാവ് കിങ്ങാണ്. അപ്പോൾ മൈസൂരിൽ ദസറ എന്നൊക്കെ പറയുന്നത് വലിയൊരു ആഘോഷം തന്നെയാണല്ലോ. അതെവിടെ അതിൻ്റെയൊക്കെ എല്ലാതിൻ്റെയും എന്തൊക്കെയോ ഐതിഹ്യങ്ങളും ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ശ്രീ
ശ്രീകണ്ഠദത്ത
കന്തട്ട നരസിംഹരാജ വോഡിയാർ
വാദ്യർ. വാദ്യർ.
വാദ്യാറാണ്.
അല്ല, വാദ്യർ.
WODEYAR. അതെന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് എല്ലാവരുടെയും ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം അതിനെ പ്രൊനൗൺസ് ചെയ്യാം.
Mysore.
അത് വോഡയാർ എന്ന് തന്നെയാണ്. ഇതൊക്കെ Mysore ദസറയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എന്തൊക്കെയോ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. അതേമാതിരി ഇവിടെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളുടെ ചൈനീസ് പ്രകാരമാണോ? അതെ, ചൈനീസിൻ്റെ പ്രകാരത്തിലുള്ള എന്തൊക്കെയോ നക്ഷത്രഫലങ്ങളൊക്കെ ആയിരിക്കാം. എല്ലാ കുറേ മൃഗങ്ങളും ഞണ്ട് ഒക്കെ ഉണ്ട് ഇതിൽ.
ഇതാണ് നമ്മുടെ സോഡിയക് സയൻസ്, ചിങ്ങം, കന്നി, തുല.
സോഡിയാക്, അത് the zodiac wheel. Okay okay okay, zodiac വീലാണ്. അതേമാതിരി സോഡിയാക് വീൽ ഇതാണ് സോഡിയാക് വീൽ എന്ന് പറയുന്നത്. അതിൻ്റെ വലിയൊരു ഇതാണിത്. വളരെ രസകരമായിട്ടുണ്ട്. ഇതാ ഇത് മഹാഭാരത് കഥ. അത് ശ്രീ മഹാഭാരത് കഥ കഥ Mahabharata war, Krishna and Arjuna on the chariot. നോട്ടെ, ഇത് കാണാം. ഓ, ഇവിടെ അടുത്തന്നെ മോദിജി ഇരിക്കുന്നുണ്ട്. അപ്പോൾ മോദിജിയും കൂടെ നമുക്കൊന്ന് കാണാം.
യോഗ ചെയ്യുന്നതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും അതേപോലെ ഇൻ്റർനാഷണൽ യോഗ ഡേ അതിനെ അനുസ്മരിച്ചുമൊക്കെ തീർത്തു വെച്ചിട്ടുള്ള ചെറിയൊരു മോദിജിയുടെ ഒരു രൂപവും അവിടെ ആ യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ചെറിയ വിവരണങ്ങളുമൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ യോഗ ചെയ്യുന്നത് മനസ്സിനും ശരീരത്തിനും എല്ലാം നല്ല ചിന്തകളുണ്ടാവാനും എല്ലാം നല്ലതാണ് എന്നാണ് പറയുന്നത് യോഗ ചെയ്യുന്നത്. അപ്പോൾ ആ യോഗയുടെ പ്രാധാന്യത്തെപ്പറ്റി മനസ്സിലാക്കിപ്പിച്ചുകൊണ്ടുള്ള മോദിജിയുടെ ഒരു രൂപവും ആ ഒരു ചെറിയ ഒരു കുറിപ്പുമെല്ലാം ഇവിടെ കാണാം. ഓ, ഇനി പിന്നാലെ ഉണ്ട് സംഭവം കുഞ്ചുമ്മ. അവിടെയാണ് 3D photo. ഓ, ഇനി പിന്നാലെയും എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ഓ, നമ്മളത് അറിയാതെ ഇവിടുന്ന് പോവാൻ നിൽക്കുകയായിരുന്നു. അയ്യോ, ഇത് ഭയങ്കര സംഭവം കേട്ടോ ഇവിടെ. The ancient civilisations. Wow, നമ്മളുടെ ആ പുരാതന പണ്ടുണ്ടായിരുന്ന നമ്മളുടെ കാലം ഇതായി മറഞ്ഞു പോയിട്ടുള്ള ആൾക്കാരുടെ ആ ഒരു രൂപഭാവ ഭേദങ്ങൾ, ആ വ്യത്യാസങ്ങൾ, ഇതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനത്തെ കുറേ
Ancient civilization.
Tribes of the world and ട്രൈബ്സിൻ്റെ
Red Indians.
Red Indians, അങ്ങനെ ആ ഒരു ട്രൈബ്സിൻ്റെയൊക്കെ ഒരു ഇത്. അങ്ങനെ എന്ത് നമുക്ക് അറിയാത്തതും അറിയുന്നതുമായിട്ടുള്ള ഗുഹാവാസികൾ എന്ന് പറയില്ലേ, പണ്ട് ഈ ശിലായുഗത്തിൽ സ്റ്റോണേജ് ഇതിലത്തെ ആൾക്കാരുടെ അങ്ങനത്തെ
ഇത് ഒക്ടോപസ് അല്ലേ?
മറൈൻ ലൈഫ്, കടൽ ജലകന്യക മനസ്സിലായുണ്ടോ, അങ്ങനത്തെ സംഭവങ്ങൾ.
ആ, ഓ, ഇവിടെ ഇതാണ്. ഉം, ഉം.
മത്സ്യകന്യകയും കടലിൻ്റെ ഉള്ളിലെ ആ ഒരു വിശേഷങ്ങളുമൊക്കെ വളരെ വ്യക്തമായിട്ട് കാണിച്ചിരിക്കുന്നു. റൊമാൻസോ?
അതാ.
വാഹ്. ആ ഓക്കെ, ഇതൊരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഇതാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഹൊറർ വേൾഡ്, ഇതാ ഹൊറർ വേൾഡ്. തലയോട്ടിയുടെയൊക്കെ ഓരോ ചിത്രങ്ങളാണ്. ഇതാ എന്തോ പ്രേതത്തിൻ്റെയും ഒക്കെ ഒരു സംഭവങ്ങൾ. പ്രേതത്തിനൊക്കെ ഇങ്ങനെ തന്നെയാണോ രൂപം എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ സിനിമയിലായാലും ശരി, അപ്പൊ ചിത്രത്തിലായാലും ശരി, മണ്ണിൻ്റെ ആർട്ടിലായാലും ഇങ്ങനെയാണ് പ്രേതത്തിനൊരു രൂപം കൊടുക്കുന്നത്. ഹൊറർ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് ഇതൊന്നും വായിക്കാനൊന്നും നമുക്ക് ഇപ്പോൾ സമയമില്ല.
അപ്പോൾ ഇവിടെ ലവ് ബേർഡ്സിൻ്റെ ഒരു ഇതുണ്ട്, പ്ലേ ഹോം. നിറയെ പക്ഷികൾ, ചെറിയ പല കളറിലുള്ള തത്തകൾ, ആ ഒരുപാടുണ്ട് കേട്ടോ ഉള്ളിൽ. ആഹാ,
ഓ, ഇവിടെ വീഡിയോഗ്രാഫി.
ഓ വീഡിയോ. ഓ അല്ലല്ല, ഇത് ₹50.
ഇതാണോ അവർ കോംപ്ലിമെന്ററി?
നമുക്ക് മറ്റേ ഈ 60 രൂപയിൽ തന്നെ ബാക്കിൽ എന്തോ ഉണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ ഫിഷ് സ്പാ, അതേമാതിരി experience live inside 3D selfie gallery. ഓ ഇങ്ങനെ ഒരു സംഭവം എന്താണെന്ന് നോക്കട്ടെ പോയിട്ട്, എന്താണെന്ന് അറിയില്ല എപ്പോഴും. അത് അവിടെ പോയി നോക്കിയാലേ അറിയുള്ളൂ. ഇതിലിവിടെ ഇസ്ലാമിക് കൾച്ചർ എന്ന് പറഞ്ഞിട്ട് ഖുറാൻ്റെ ഒരു ഇത്, മോസ്കിൻ്റെ ഒരു ഇത്, ഒരു രൂപം. ആ ഇവിടെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ 3D എഫക്റ്റിലുള്ള നമ്മളുടെ ഫോട്ടോസ് എടുക്കാം ഇതിൽ വെച്ചിട്ട്. ഇല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ 3D എഫക്റ്റിലുള്ള ഫോട്ടോസ് നമ്മൾ ഫോട്ടോ എടുത്താൽ അതൊക്കെ 3D എഫക്റ്റായിട്ട് കിട്ടും നമുക്ക്. അതാണ് ഇത് പഴയ എഞ്ചിനുകൾ, അത് ഇത് പ്രേതത്തിൻ്റെ എന്തൊക്കെയോ അങ്ങനെ ഗോസ്റ്റുകൾ, ഇത് നമ്മളുടെ ഗോഡ്സില, ഇതിൻ്റെയൊക്കെ നമുക്ക് ഫോട്ടോസ് എടുക്കാം. അതൊക്കെ 3D എഫക്റ്റായിട്ട് കിട്ടും. ഇത് ആനക്കോണ്ടയൊക്കെ ഉണ്ട് ഇവിടെ, നിറയെ ബാമ്പു.
ഞാൻ ഫുള്ള് എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ 3D ഇതൊക്കെ കണ്ടിട്ട് അവിടെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. ചിലതൊക്കെ 3D effect കിട്ടുന്നുണ്ട്, പക്ഷെ ചിലതൊന്നും കിട്ടുന്നില്ല. അറബിയും ഒട്ടകവും പിന്നെ ഞാനും.
Tom and Jerry, Mickey Mouse, Donald Duck.
Disney World അല്ലേ?
ഇതിന്റെ അടിയിൽ കാറ്റ് കൊറേ ലില്ലന്മാരിരിക്കുന്നത്.
Disney Land.
ആ അതന്നെ.
ആ okay,
Mickey Mouse, Donald Duck, Warner Bros characters, Tom and Jerry ഉണ്ട്, പിന്നെ Tweety, Bugs Bunny.
wow, good good good. ഇത് അവിടെ ഓ ഇതൊന്നും ജീവനില്ലാത്തതാണ്.
ആ
മാന്, മുയല്, അങ്ങനത്തെ സംഭവങ്ങൾ.
ഞാൻ എടുക്കുന്നില്ല.
ഇവിടെ പഴയ മോഡൽ കാറാണ്.
1919, 1930 ഉള്ള കാലഘട്ടത്തിൽ.
ആ വിൻറ്റേജ് കാർ, 1919 കാലഘട്ടത്തിലത്തെ ആ ഒരു കാറും ഒക്കെയാണ്.
ആറാണ് രസമുണ്ട്. പക്ഷെ മണ്ണും തന്നെ എന്ത് മണ്ണ കളിമണ്ണ
ഇത് വാർത്ത
ഇത് Christmas tree and Santa Claus.
Christmas tree and Santa Claus. Wow, Merry Christmas.
ഇതെന്താ അപ്പച്ചട്ടി ഉരുളിയൊക്കെ ഇതിനകത്ത് കമത്തി വെച്ചിരിക്കണം.
അതൊക്കെ പഴയ ഒരു ഇത് കാണിച്ചത്. ഇവിടെ നമ്മളുടെ പഴയ അപ്പച്ചട്ടി, ഇതൊക്കെ ഉരുളി, ഇങ്ങനെ കമത്തി വെച്ചിരിക്കുന്നത് കാണാം. എന്തിനാണെന്ന് അറിയില്ല അത്. ഇതെവിടെ നമുക്ക് ഒരുപാട് ട്രൈ വൺസ് ഫീൽ റിലാക്സ്, എന്താണെന്ന് അറിയില്ല. ആ benefits fish spa. Hindu fish spa ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്യണ്ട, വാ പോവാ.
ഞാൻ നോട്ടെ ഫിഷ് സ്പാ. ഇവിടെ നമുക്ക് ഫിഷ് സ്പാ ഉണ്ട്, വേണമെങ്കിൽ ചെയ്യാം. 100 റുപ്പീസാണ്, അത് ചെയ്യാം. Unique pen gallery. ഓ, പ്രത്യേകതരം വിവിധ തരത്തിലുള്ള പെന്നുകളാണ്, തോക്കിൻ്റെ ഷേപ്പിൽ, വാളിൻ്റെ ഷേപ്പിൽ, അങ്ങനെയൊക്കെയുള്ള പെന്നുകൾ. അതേമാതിരി മെഷീൻ ഗണ്ണിൻ്റെ അടക്കം രൂപത്തിലുള്ള പെന്നുകൾ ഇവിടെ കിട്ടുന്നുണ്ട്. കൊച്ചുമിടുക്കനാണ് നമ്മളുടെ shop keeper. Wow, hand made jewellery, കൈ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ജ്വൽസാണ്, ജ്വല്ലറിയാണ്. ഇത് ക്രിസ്മസ് ട്രീ ആണിത്. സിംഹം, ആന, ഇവരെല്ലാവരും കൂടെ. ഇത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ സേവ് വൈൽഡ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കാട്ടുമൃഗങ്ങളെയൊന്നും കൊല്ലാതിരിക്കുക, അതൊക്കെയാണ് പറയുന്നത് ഇവർ. ഇവിടെ എന്താ ഇഷ്ടം പോലെ അലങ്കാര സാധനങ്ങൾ, മാല, വള, കമ്മൽ, ഹാൻഡ് ബാഗ്, അങ്ങനെ അതൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഇതും നല്ല രസമുള്ള കൗതുകകരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ Sand Museum. Stones. അപ്പോൾ നമ്മളെ ഇടിക്കട്ട, ആട്ടുകല്ല്, നമ്മൾ ചെറിയ ഈ പണ്ടത്തെ ഈ ഉഴുന്നാട്ടുന്ന ആ ഒരു സംഭവമൊക്കെയാണ് ഇതൊക്കെ. നമ്മളെ എന്താ പറയുക അതിനെ, പണ്ടിങ്ങനെ ഉഴുന്നും കാര്യങ്ങളൊക്കെ ഇട്ട് ചെറുപയർ ഇതൊക്കെ ഇട്ടിട്ട് ചെയ്യുന്ന സാധനമാണ്. കല്ലുകൊണ്ടാണ്. അപ്പോൾ അത് ഹാൻഡ് മെയ്ഡ്. അപ്പോൾ പുള്ളിയാണ് അതിൻ്റെ ആള്. പുള്ളി കൈ കൊണ്ട് ഉണ്ടാക്കിയ സാധനങ്ങളാണെന്നാണ് പറയുന്നത്. ഈ ഒരു ചെറിയ ചെറിയ ആമ, പശു, ശിവലിംഗം, അത് ആന, ബുദ്ധൻ, ഗണപതിയുടെ ചെറിയ ചെറിയ ഇത്, അതിൻ്റെ ശിവലിംഗത്തിൻ്റെ പല മാതൃകകൾ പല വലുപ്പത്തിൽ ഒക്കെ ഉള്ള ചെറിയൊരു കട നന്നായിട്ടുണ്ട്. ഏ ബി ആപ്കാ?
In village people is not my.
ഇവിടെ ഇന്ത്യ കുറേ അങ്ങനെ വിളക്കുകൾ, ചിരാതുകൾ.
ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇനി അടുത്തതായിട്ട് കാണാനുള്ളത് Mysore ഇൽ വന്നാൽ കാണേണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ റെയിൽ മ്യൂസിയം ഉണ്ട്. അപ്പോൾ ആ റെയിൽ മ്യൂസിയമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് ഊണ് കഴിക്കണം. അപ്പോൾ ഊണ് കഴിച്ച് നമ്മൾ റെയിൽ മ്യൂസിയം അതൊരു 3 മണിക്കേ തുറക്കുകയുള്ളൂ. അതുവരെ നമുക്ക് സമയവും കളയണം. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് പതുക്കെ നമ്മൾ റെയിൽ മ്യൂസിയത്തിലേക്ക് പോകും. റെയിൽ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്, എൻജോയ്.